സീറോ മലബാർ സഭയുടെ ആസ്ഥാനമായ കാക്കനാട് മൗണ്ട് സെൻറ്റ് തോമസിൽ വരുമ്പോഴൊക്കെ ഞാൻ കാണുകയും സംസാരിക്കുകയും ചെയ്യുന്ന ഒരു വൈദികനാണ് ബഹുമാനപ്പെട്ട ജോർജ് മടത്തിപ്പറമ്പിലച്ചൻ. ഒരു വൈദികനടുത്ത ഡിഗ്നിറ്റി, അഭിജാതമായ അന്തസ്സ് എപ്പോഴും കാത്തു സൂക്ഷിച്ചുകൊണ്ട് തികഞ്ഞ ആത്മസമർപ്പണത്തോടെയും തികഞ്ഞ സാത്വിക വിശുദ്ധിയോടെയുമാണ് അച്ഛൻ തൻ്റെ പൗരോഹിത്യ ശുശ്രൂഷ നിർവഹിച്ചുകൊണ്ടിരിക്കുന്നത്. കർദിനാൾ മാർ ജോർജ് ആലഞ്ചേരി പിതാവുമായി അച്ഛന് ഒരു ആത്മബന്ധമുണ്ട്. പിതാവ് ആവശ്യപ്പെടുന്ന ജോലികളിൽ പിതാവിനെ എപ്പോഴും സഹായിക്കാൻ അച്ഛൻ സന്നദ്ധനാണ്. സഭാ ആസ്ഥാനത്ത് പബ്ലിക് അഫയേഴ്സ് കമ്മിറ്റിയുടെ സെക്രട്ടറി, ഹയർ എഡ്യൂക്കേഷൻ കമ്മിറ്റിയുടെ സെക്രട്ടറി, ഇന്റർ ചർച്ച് കൗൺസിൽ തുടങ്ങിയ മേഖലകളിലെല്ലാം പ്രശംസ അർഹിക്കുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങളാണ് അച്ഛൻ കാഴ്ചവെച്ചിട്ടുള്ളത്. ഷിക്കാഗോ രൂപതയുടെ വികാർ ജനറൽ, ചങ്ങനാശ്ശേരി SB കോളേജിലെ അധ്യാപകൻ, പ്രിൻസിപ്പൽ തുടങ്ങിയ നിലകളിലും അച്ഛൻ്റെ പ്രവർത്തനങ്ങൾ സ്തുത്യർഹമാണ്. പുണ്യശ്ലോകനായ മാർ ജോസഫ് പൗവത്തിൽ പിതാവിനോട് ചേർന്നുള്ള അച്ഛൻ്റെ ആ വിദ്യാഭ്യാസ പ്രവർത്തനങ്ങൾ എക്കാലത്തും ഓർമ്മിക്കപ്പെടേണ്ടതാണ്. ചങ്ങനാശ്ശേരി SB കോളേജിൽ നൂതനങ്ങളായ പല വിദ്യാഭ്യാസ രീതികൾക്കും തുടക്കം കുറിച്ചത് ബഹുമാനപ്പെട്ട ജോർജ് മടത്തിപ്പറമ്പിലച്ഛനാണ്. ശിഷ്യ മനസ്സുകൾ നെഞ്ചേറ്റുന്ന ഗുരുത്വത്തിൻ്റെ ചൈതന്യമാണ് അച്ഛൻ. മികച്ചൊരു സംഘാടകൻ, നല്ലൊരു വാഗ്മി, നല്ലൊരു എഴുത്തുകാരൻ, അതിനൊക്കെ അപ്പുറം നല്ലൊരു മനുഷ്യ സ്നേഹിയുമാണ് ബഹുമാനപ്പെട്ട മടത്തിപ്പറമ്പിലച്ഛൻ. എല്ലാ നന്മകളും തളിരിടുന്ന ഒരു ഹൃദയം അച്ഛനുണ്ട്. ക്രിസ്തുവിനെ പ്രഘോഷിച്ചും പ്രകാശിപ്പിച്ചും അച്ഛൻ തൻ്റെ പൗരോഹിത്യ ശുശ്രൂഷ അനുസ്യൂതം തുടരുകയാണ്. അച്ഛൻ്റെ ആ പ്രവർത്തനങ്ങളെപ്പറ്റിയും ശുശ്രൂഷകളെപ്പറ്റിയും അച്ഛൻ തന്നെ സംസാരിക്കുന്നത് നമുക്ക് കേൾക്കാം.
സഭയെക്കുറിച്ചും സഭയിലെ ചെയ്ത സേവനങ്ങളെക്കുറിച്ചൊക്കെ പറയുവാനായിട്ട് ഞാൻ ഷിക്കാഗോ രൂപതയിലെ വികാരി ജനറലായിട്ട് 11 കൊല്ലത്തോളം ജോലി ചെയ്തു. ഞാൻ അവിടുന്ന് പോരാൻ സമയത്ത് അവിടുത്തെ മലയാള പത്രം എന്നോട് ചോദിച്ചു, അച്ഛാ, അച്ഛൻ തിരിച്ചു പോകുമ്പോഴത്തേക്ക് വല്ല പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുകയില്ലേ? ഞാൻ പറഞ്ഞു, ഏത് പ്രശ്നങ്ങളാണ് ഉണ്ടാകാനാ? ഏതും നമ്മൾ കർത്താവിൽ വിശ്വസിക്കുന്ന നമുക്ക് ഒരു പ്രശ്നവും ഇല്ല, നമുക്കതെല്ലാം സോൾവ് ചെയ്യാനായിട്ട് സാധിക്കും, തരണം ചെയ്യാനായിട്ട് സാധിക്കും. ഞാനന്നേരം എൻ്റെ ഓക്സ്ഫോർഡിലെ എൻ്റെ നെവ്യൂവിനൊരു മെഡൽ കൊടുക്കാനായിട്ട് പോയ അവസരം ഞാൻ ഓർക്കുകയാണ്. അപ്പം ഞാൻ പറഞ്ഞു, അവിടെ ചെന്നപ്പോഴത്തേക്ക് അവിടുത്തെ പള്ളിയിലെ കുർബാനയെല്ലാം പോയപ്പോഴത്തേക്ക് ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റിയുടെ തൊട്ടടുത്തൊരു കാത്തലിക് ചർച്ചുണ്ട്. അവിടെ കാരണം ലത്തീൻ പിന്നെ രൂപതകളിലെല്ലാം ജനങ്ങളെ അഭിമുഖമായിട്ടാണ് കുർബാന ചെല്ലുന്നെങ്കിലും അവിടെ അൾത്താരയ്ക്ക് അഭിമുഖമായിട്ടാണ് കുർബാന ചൊല്ലിയത്. അപ്പോൾ ഈ തരത്തിലുള്ള നമുക്കുള്ള വ്യതിയാനങ്ങളൊക്കെ നമുക്ക് ഉൾക്കൊള്ളുവാനായിട്ട് സാധിക്കും. അപ്പോൾ നമുക്ക് വിശാലമായ ഒരു വീക്ഷണം ഉണ്ടായിരിക്കണം. നമ്മൾ ആരിലാണ് വിശ്വസിക്കുന്നതെന്നുള്ള ഒരു ബോധ്യം ഉണ്ടായിരിക്കണം. നമ്മൾ ഏത് പ്രവൃത്തിയിൽ ഏർപ്പെട്ടാലും ക്രിസ്തുവിനെ പ്രകാശിപ്പിക്കുക, ക്രിസ്തുവിലെ പൂർണ്ണമായിട്ട് നമ്മുടെ ജീവിതം കേന്ദ്രീകരിക്കുക, അതാണ് വേണ്ടത്. അങ്ങനെയുള്ളപ്പോഴത്തേക്ക് ഏത് തരത്തിലുള്ള പ്രശ്നങ്ങളെയും നമുക്ക് നിർദ്ധാരണം ചെയ്യാനായിട്ട് സാധിക്കും. ഞാൻ ഷിക്കാഗോ രൂപത തുടങ്ങാൻ സമയത്ത് ജനങ്ങൾക്കെല്ലാം വളരെ എതിർപ്പായിരുന്നു. ഈ രൂപത കൊണ്ട് എന്ത് പ്രയോജനം, ഞങ്ങളെ കൂടുതൽ ഞങ്ങളിൽ നിന്ന് സംഭാവന സ്വീകരിക്കാൻ വേണ്ടിയല്ലേ. അപ്പോൾ ഞാൻ ബാൾട്ടിമോറിലെ ഉള്ള കാത്തലിക്സിനെ എല്ലാം കൂടെ വിളിച്ചുകൂട്ടി ഒരു മീറ്റിംഗ് നടത്തി. അപ്പോൾ എന്ത് ഗുണമാണ് ഈ രൂപത വരുന്നതുകൊണ്ട് ഉണ്ടാകുന്നതെന്ന് മനസ്സിലാക്കിക്കാൻ ശ്രമിച്ചു. അത് അവർക്ക് വളരെ അധികം ഇഷ്ടപ്പെട്ടു. കാരണം നമ്മുടെ സംസ്കാരത്തിലും നമ്മുടെ ലിറ്റർജിക്കൽ സ്റ്റൈലിലും കുർബാനയെല്ലാനും അതുപോലെ തന്നെ ജനങ്ങൾക്ക് കൂടുതലായിട്ട് സേവനം ചെയ്യാനുള്ള ഒരു അവസരം പുതിയ രൂപത വരുന്നുണ്ട്, കിട്ടുന്നുണ്ട് എന്ന് പറഞ്ഞു. അങ്ങനെ അവരുടെ പ്രത്യക്ഷമായിട്ടുള്ള എതിർപ്പിന് ഒരു തരത്തിലുള്ള ആ ഒരു ഉത്തരം കൊടുക്കാനായിട്ട് സാധിച്ചു. എന്തുകൊണ്ട് ഇപ്പം ഇത്രയും കൊല്ലം കഴിഞ്ഞപ്പോഴത്തേക്ക് എനിക്കൊന്ന് നമ്മുടെ സിറോ മലബാർ രൂപതയിലെ ഏറ്റവും ഫ്ലറിഷിംഗ് ആയിട്ടുള്ള ഒരു രൂപതയായിട്ട് ഷിക്കാഗോ രൂപത മാറി. 10-40 പള്ളികൾ സ്ഥാപിക്കപ്പെട്ടു. ജനങ്ങളെല്ലാം വളരെയധികം ആവശ്യമുള്ള സമയത്തെല്ലാം കോൺട്രിബ്യൂഷൻ കൊടുക്കുവാനും എല്ലാ തരത്തിലുള്ള പരിപാടികൾ വളർത്താനായിട്ട് ഒരു വളരെയധികം പ്രോത്സാഹനം കൊടുത്തു. അങ്ങനെ എവിടെയൊക്കെ ചെന്നോ അവിടെയൊക്കെ നമ്മുടെ സിറോ മലബാർ ആളുകൾ വളരെ ശക്തമായിട്ട് സഹായം ചെയ്തു. എന്നെ വളരെ അത്ഭുതപ്പെടുത്തിയ ഒരു സംഗതി, സാൻ ഫ്രാൻസിസ്കോയിൽ ചെന്നപ്പോഴത്തേക്ക് എൻ്റെ ഒരു ഹോസ്റ്റൽ സ്റ്റുഡൻറ്റ് അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ അവിടുത്തെ വികാരിച്ചൻ പറയാണ്, അച്ഛാ അദ്ദേഹം വീട് വെക്കുന്നതിന് പോലും ശ്രമിക്കാതെ $75,000 എൻ്റെ പേര് പറയരുതെന്ന് പറഞ്ഞ് ഈ പള്ളി സ്ഥാപിക്കുവാനായിട്ട് കൊടുത്തു. അപ്പോൾ അതുപോലുള്ള നിർലോഭമായ ഒരു സഹകരണം അവിടെ കാണുവാനായിട്ട് സാധിച്ചു. അത്രയും വലിയ ഒരു സഹവർത്തിത്വം ഉണ്ടായത് എല്ലാവരുമായിട്ട് ഇടപഴകുകയും എല്ലാവരെയും അംഗീകരിച്ചും ഒക്കെ പോയതുകൊണ്ടാണ്. ഇന്നിപ്പോൾ ഷിക്കാഗോ രൂപത നമ്മുടെ സിറോ മലബാർ സഭയ്ക്ക് തന്നെ വലിയൊരു മുതൽക്കൂട്ടായിട്ട് മാറിയിരിക്കുകയാണ്. അതുപോലെ തന്നെ SB കോളേജിലെ ഞാൻ 26 കൊല്ലം ജീവിച്ചു. കോളേജിൻ്റെ പ്രിൻസിപ്പലായിട്ട്, കോളേജിലെ വൈസ് പ്രിൻസിപ്പലായിട്ട്, കോളേജിൻ്റെ ബർസാറായിട്ട്, ഹോസ്റ്റൽ വാർഡനായിട്ട് ഒക്കെ ചെയ്തു. അവിടെയൊക്കെ എൻ്റെ മനസ്സിലുണ്ടായിരുന്നത് എന്തെല്ലാം ജോലി ചെയ്താലും അവിടെയൊക്കെ ക്രിസ്തുവിനെ പ്രതിഫലിപ്പിക്കുക എന്നുള്ളതാണ്. എൻ്റെ MA class പഠിപ്പിച്ചാലും നമ്മളെ ഒരിക്കലും മറക്കുകയില്ല നമ്മുടെ ജീവിതത്തിൻ്റെ ദൗത്യം. അപ്പോൾ അങ്ങനെ അനേകം വിദ്യാർത്ഥികളുമായിട്ടുള്ള സഹവർത്തിത്വത്തിൽ അങ്ങനെ പോയി. ഒരിക്കൽ ഞാൻ ഷിക്കാഗോയിലായിരുന്നപ്പോഴത്തേക്ക് ഒരു ഒരാൾ മനോരമയിൽ വന്ന ഒരു SB കോളേജിനെ കുറിച്ചുള്ള ഒരു ഓർമ്മക്കുറിപ്പ് എന്റെ കൊണ്ട് തന്നു. അത് SB കോളേജിൽ ഞാൻ ഉണ്ടായിരുന്നപ്പോഴത്തേക്ക് യൂണിയൻ സെക്രട്ടറി ആയിട്ട് വർക്ക് ചെയ്ത ആൾ ദുബായി ചെന്ന്, അദ്ദേഹം ഒരു ഹൈന്ദവനാണ്, അത് SB കോളേജിനെ കുറിച്ച് മനോഹരമായിട്ട് എഴുതി. അന്നേരം പറഞ്ഞു, ഞാൻ അവിടുത്തെ കോളേജ് പ്രിൻസിപ്പലായിരുന്ന മടത്തിപ്പറമ്പിൽ അച്ഛനുമായിട്ട് സംസാരിച്ചതിന് ശേഷം ഇറങ്ങിയ അവസരത്തിൽ അച്ഛൻ എനിക്കൊരു ബൈബിള് തന്നു. ആ ബൈബിൾ ഇപ്പോഴും എൻ്റെ കയ്യിലുണ്ടെന്ന്. അപ്പം നമ്മൾക്കറിയാം, നമ്മളെന്ത് ചെയ്താലും അവിടെയൊക്കെ ക്രിസ്തുവിൻ്റെ സാന്നിധ്യം പ്രകാശിപ്പിക്കണമെന്ന്. അപ്പോൾ ഒരു വാർഡനായിരുന്നാലും ഹോസ്റ്റലിലെ പിന്നെ മറ്റുള്ള ജോലികൾ ചെയ്താലും കോളേജിലെ ജോലികളൊക്കെ ചെയ്താലും മനസ്സിൻ്റെ ഉള്ളിൽ എപ്പോഴും എൻ്റെ ഇവിടുത്തെ താമസത്തിൻ്റെ ഉദ്ദേശം ഈ ക്രിസ്തുനാഥനെ പ്രകാശിപ്പിക്കുക എന്നുള്ളതാണ്. ഞാൻ പ്രിൻസിപ്പലായ കാലത്തിൻ്റെ അവസാനം വരെ ഒരിക്കലും കാറ്റഗിസം ക്ലാസ്സുകൾ അവിടുത്തെ സ്റ്റുഡൻസിന് മുടക്കിയിട്ടില്ല. അതുപോലെ തന്നെ ഞാൻ കാറ്റഗിസം ക്ലാസ് പോലും അവിടെ എടുക്കുമായിരുന്നു പ്രിൻസിപ്പലായിരുന്ന സമയത്തും. അപ്പം അങ്ങനെ നമ്മുടെ ക്രൈസ്തവമായ ഒരു അന്തരീക്ഷത്തിൽ വിദ്യാർത്ഥികൾ വളർന്നു വരുവാനുള്ള ഒരു ശ്രമമാണ് ഉണ്ടായത്. ഞാൻ ജനിച്ചത് അത്തമ്പള്ളി ഇടവകയാണ്. ചങ്ങനാശ്ശേരി രൂപതയിലെ ഏറ്റവും വത്തിക്കാനെന്ന് പറയുന്ന ഒരു ഇടവകയായിരുന്നു ആണ്. അതുപോലെ സജീവമായ ഒരു പാർട്ടിസിപ്പേഷൻ ഉള്ള ഒരു ഇടവകയാണ് തത്തമ്പള്ളി. എൻ്റെ ഫാദർ അന്ന് ആർക്കും ഇല്ലാത്തൊരു വലിയ ജോലി ബാങ്ക് മാനേജറായിരുന്നു. സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ട്രാവൻകൂറിന് മുമ്പുള്ള എയ്ഡഡ് ബാങ്ക് ഓഫ് ട്രാവൻകൂർ എന്ന് പറഞ്ഞ അതിലെ മാനേജറായിരുന്നു ആലപ്പുഴ. അപ്പം അതുപോലെ തന്നെ അന്നത്തെ വിദ്യാഭ്യാസ സമ്പന്നരിലെ ഒരാളായിരുന്നു. മധുരയിലെ അമേരിക്കൻ കോളേജിൽ പഠിച്ച് വന്ന് അവസാനം ഈ ഇവിടെ മാനേജറായിട്ട് വർക്ക് ചെയ്തു. അപ്പം ഞങ്ങൾക്കെല്ലാം ഒരു വലിയ മാതൃകയായിരുന്നു. കാരണം ഫാദർ പള്ളിയിൽ പോകുമ്പോഴെല്ലാം ഞങ്ങളെല്ലാം പള്ളിയിലോട്ട് കൊണ്ടുപോകും. ഞങ്ങളൊക്കെ പള്ളിയുടെ അടുത്താണ് വീടൊക്കെ വെച്ച് താമസിച്ചിരുന്നത്. കുർബാനയ്ക്കെല്ലാം ഞങ്ങൾ കൂടും. അങ്ങനെ ഒരു വലിയ രണ്ട് കുർബാനയുണ്ടെങ്കിലും ഫാദർ ഈ ബാങ്ക് മാനേജറായിട്ട്, അന്ന് അവിടെ ബാങ്കുകളൊന്നും ആലപ്പുഴയിലൊന്നും ഇല്ല, ആ പടം ഒരു ബാങ്കേ ഉള്ളൂ, അത് ഇതായിരുന്നു. അത് കഴിഞ്ഞാണ് പിന്നീട് ബാക്കിയുള്ള ബാങ്കുകളെല്ലാം വന്നത്. അപ്പോൾ ആ ബാങ്ക് മാനേജരായിരുന്ന ആൾ രണ്ട് കുർബാനയും മുട്ടുമേ നിന്ന് കണ്ട് പോകുന്നത് വലിയൊരു കാഴ്ചയായിരുന്നു ആളുകൾക്ക്, അവർക്ക് മാതൃകയായിരുന്നു. അപ്പം ഞങ്ങൾക്കുമൊക്കെ അത് വളരെ ഒരു പ്രചോദനമായിരുന്നു. അങ്ങനെ ഉള്ള ഒരു ജീവിതം കിട്ടുവാനായിട്ട് സാധിച്ചു. പിന്നെ ഞാൻ പഠിച്ച Leo 13 high school Jesuit fathers അച്ഛന്മാർ നടത്തിയിരുന്ന സ്കൂളുകളാണ്. അവരുടെ ജെസ്യൂട്ട് വിദ്യാഭ്യാസത്തിൻ്റെ ഗുണം അവർ വിദ്യാർത്ഥികളെ നേരിട്ട് പേഴ്സണലായിട്ട് വ്യക്തിപരമായിട്ട് അവർ മനസ്സിലാക്കുക എന്നുള്ളതാണ്. ഞങ്ങളുടെയൊക്കെ ആൻസർ ബുക്സ് അവർ നോക്കുന്നത് ഞങ്ങളെ അടുത്ത് വിളിച്ചുകൊണ്ട് ഞങ്ങളുടെ തെറ്റുകൾ മനസ്സിലാക്കിക്കൊണ്ടാണ്. അപ്പോൾ അങ്ങനെയുള്ള ഒരു വളരെ കേന്ദ്രീകൃതമായ വിശ്വാസ കേന്ദ്രീകൃതമായ ഒരു അന്തരീക്ഷത്തിൽ വളരാനായിട്ട് സാധിച്ചു. 1967 എനിക്ക് ചങ്ങനാശ്ശേരി കത്തീഡ്രലിൽ വെച്ച് പട്ടം കിട്ടിയത്. അവിടെ പിന്നെ ഫസ്റ്റ് മാസം തത്തമ്പള്ളി ചെല്ലി. അത് എനിക്ക് എന്നെ ഓർഡൈൻ ചെയ്തത് കാവുകാട്ട് പിതാവാണ്. ആ പിതാവിനെ ഞാൻ ഒരിക്കലും മറക്കുകയില്ല. ഞാൻ അമേരിക്ക പഠിക്കാൻ പോയപ്പോഴും എൻ്റെ ബൈബിളിലെ പിതാവിൻ്റെ പടമായിരുന്നു ഉണ്ടായിരുന്നത്. കാരണം അത്രയധികം ഇൻസ്പയറിങ് ആയിരുന്നു പിതാവ്. പിതാവിൻ്റെ ജീവിതം വളരെയധികം പിന്നെ പ്രചോദനമായിരുന്നു ജീവിതത്തിൽ. അപ്പം പിതാവ് തന്നെ എന്നെ വിളിച്ച് പറയുകയാണ്, ഞാൻ ഓർഡൈൻ ചെയ്ത് കഴിഞ്ഞിട്ട് പറയുകയാണ്, എനിക്ക് പാരിഷ് അസൈൻമെൻറ്റും തന്നില്ല, അച്ഛൻ കോളേജിൽ പോയി പ്രിൻസിപ്പലിനെ കണ്ടിട്ട് അവിടെ MAക്ക് ചേരുക, അത് 2 കൊല്ലം കഴിഞ്ഞ് അവിടെ ഇംഗ്ലീഷ് ഡിപ്പാർട്ട്മെൻറ്റിൽ ഒരു വേക്കൻസി വരും, അച്ഛനവിടെ പഠിപ്പിക്കുക. ഇത്രയും ഒരു പിതാവിനടുത്ത സ്നേഹം കാണിച്ചുകൊണ്ട് തന്നെ ആ വിദ്യാഭ്യാസത്തിലേക്ക് നയിച്ചത് കാവുകാട്ട് പിതാവാണ്. അതുപോലെ തന്നെ പടിയറ പിതാവിൻ്റെ കാലത്താണ് എന്നെ വൈസ് പ്രിൻസിപ്പലായിട്ട് അപ്പോയിൻറ്റ് ചെയ്തത്. വളരെ നല്ല ഒരു സമ്പർക്കമായിരുന്നു പടിയറ പിതാവുമായിട്ടുണ്ടായിരുന്നത്. പിതാവ് പിന്നെ ഞാൻ വിദ്യാഭ്യാസ മീറ്റിങ്ങുകളൊക്കെ നടത്തുമ്പോഴത്തേക്ക് പിതാവിനെ കൊണ്ടുവരുമായിരുന്നു പ്രസംഗിപ്പിക്കാനായിട്ട്. അത് കഴിഞ്ഞ് എൻ്റെ ആദ്യത്തെ പുസ്തകം പ്രോഫസി ഇൻ അമേരിക്കൻ ഫിക്ഷൻ എന്നുള്ളത് ഉദ്ഘാടനം ചെയ്ത്, അല്ല റിലീസ് ചെയ്ത് പ്രകാശിപ്പിച്ചത് പടിയറ തിരുമേനിയായിരുന്നു. തിരുമേനി അവിടെ വരികയും ആ മീറ്റിങ്ങിൽ വെച്ച് ഗാന്ധി യൂണിവേഴ്സിറ്റിയുടെ ആദ്യത്തെ വൈസ് ചാൻസലറായിരുന്ന AT Devasya സാറിന് പുസ്തകം കൊടുത്തുകൊണ്ട് പ്രകാശിപ്പിക്കുകയാണ് ചെയ്തത്. അതിനുശേഷം വന്ന് പൗത്തി പിതാവിനെ ഒഫീഷ്യലായിട്ട് അരമനയിൽ welcome ചെയ്ത് ഞാനായിരുന്നു. അന്ന് അവിടുത്തെ വികാരി ജനറലെല്ലാം കൂടെ പറഞ്ഞു അച്ഛൻ ഒരു welcome speech പറയണമെന്ന്. പക്ഷേ പിതാവ് ഞങ്ങൾ ഒരുമിച്ച് ഞങ്ങൾ കോളേജിൽ പഠിപ്പിച്ചിരുന്നതാണ്. പിതാവ് പോയ അവസരത്തിൽ പിതാവ് വാർഡനായിരുന്ന സെൻറ്റ് ജോസഫ് ഹോസ്റ്റലിലെ വാർഡൻ ഞാൻ, അത് കഴിഞ്ഞ് ഞാൻ വന്നു. അത് കഴിഞ്ഞ് ഞങ്ങൾ പിതാവ് ചൊല്ലിക്കൊണ്ടിരുന്ന കുർബാനയൊക്കെ പിന്നെ കോളേജ് ചാപ്പലിൽ ചൊല്ലിക്കൊണ്ടിരുന്ന ഞാനായിരുന്നു. അപ്പോൾ ഞങ്ങൾ തമ്മിൽ അങ്ങനെ ഒരു വലിയ ബന്ധമുണ്ട്. അതുപോലെ പിതാവ് വന്നു കഴിഞ്ഞ് പിതാവായിട്ട് വളരെ അത് അടുത്ത ഇടപഴകി. ഒരു ദിവസം പോലും പിതാവ് വിളിക്കാത്ത ദിവസമില്ലാതെ ഞാൻ പ്രിൻസിപ്പലായിരുന്ന സമയത്ത് വിദ്യാഭ്യാസ മണ്ഡലത്തിലെ പ്രശ്നങ്ങളൊക്കെ പറയാൻ വേണ്ടിയാണ് ഇങ്ങനെ എല്ലാ കാര്യത്തിലും ഇൻവോൾവ് ചെയ്യിപ്പിച്ചു. ഒരിക്കലും VP Singh കേരളത്തിൽ വന്നപ്പോഴത്തേക്ക് VP സിംഗിനെ കാണുവാനായിട്ട് പൗത്തി പിതാവിനെ ക്ഷണിച്ചു അവിടെ എറണാകുളം ഗസ്റ്റ് ഹൗസിൽ. അപ്പം കൂടെ ആ പിതാവ് എന്നെ വിളിച്ചു, ഞാനും കൂടെ ചെല്ലണമെന്ന് പറഞ്ഞു. അങ്ങനെ VP സിംഗുമായിട്ടുള്ള അഭിമുഖം നടത്തി. അവിടെ വെച്ചാണ് നമ്മുടെ ക്രൈസ്തവർ അനുഭവിക്കുന്ന ചില കാര്യങ്ങളെക്കുറിച്ചും പിന്നെ ക്രൈസ്തവരെ മെയിൻ സ്ട്രീമിൽ നിന്ന് മാറ്റാനുള്ള നീക്കത്തെക്കുറിച്ചൊക്കെ ഞങ്ങൾ പറഞ്ഞതും അതും പുള്ളിയൊക്കെ വളരെ കാര്യത്തോടെ ശ്രദ്ധിച്ചു. അതിന് ശേഷം പിന്നെ വന്നത് പിന്നെ പെരുന്തോട്ടം പിതാവാണ്. പെരുന്തോട്ടം പിതാവ് എന്നെക്കാളും ജൂനിയറായിട്ടുള്ള പിതാവായിരുന്നു. പക്ഷേ ഞങ്ങൾ വലിയ വളരെ ബന്ധമൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അതുപോലെ തന്നെ ഇത് പറഞ്ഞു വന്നപ്പോഴത്തേക്ക് ഷിക്കാഗോയിലായിരുന്ന സമയത്ത് അദ്വാനി ഡെപ്യൂട്ടി പ്രൈം മിനിസ്റ്ററായി ഇരുന്നപ്പോഴത്തേക്ക് ഷിക്കാഗോ സന്ദർശിക്കാൻ വന്നു. അപ്പോൾ അവിടുത്തെ ക്രിസ്ത്യൻ ഗ്രൂപ്പ്സ് എല്ലാം കൂടെ പറഞ്ഞു അച്ഛൻ ഞങ്ങളുടെ ലീഡറായിട്ട് വരണമെന്ന് പറഞ്ഞു. അപ്പോൾ അദ്വാനിയുമായിട്ടൊരു ഇൻ്റർവ്യൂവിന് ഞാൻ പോയി സംസാരിക്കാനായിട്ട്. അന്നേരം കേരളത്തിലെ BJPയുടെ നയം കൊണ്ട് ക്രിസ്ത്യാനികളെ അങ്ങനെ ഒതുക്കി നിർത്തുന്ന രീതിയിലുള്ള നയങ്ങളെക്കുറിച്ചൊക്കെ സംസാരിച്ചു. അന്നേരം അദ്വാനി പറയുകയുണ്ടായിരുന്നു, അച്ഛാ ഞാൻ പാകിസ്ഥാനിൽ പോയപ്പോഴത്തേക്ക് എന്നോട് ഏത് സ്ഥലമാണ് കാണണമെന്ന് ആവശ്യപ്പെട്ട് ചോദിച്ചത്. അപ്പം ഞാൻ പറഞ്ഞു, ഞാൻ പഠിച്ച സ്കൂളിൽ തന്നെ എന്ന് പോകണമെന്ന് പറഞ്ഞു. ഞാനങ്ങനെ ഞാൻ പഠിച്ച സെൻറ്റ് സേവിയേഴ്സ് സ്കൂളിൽ ഞാൻ ചെന്നു. അവിടെ എന്നെ പഠിപ്പിച്ച ആ അച്ഛൻ അവിടെ എന്നെ സ്വീകരിക്കാനായിട്ട് അവിടെ നിന്നു. അതാണ് എൻ്റെ ജീവിതത്തിലെ ഏറ്റവും സന്തോഷകരമായ നിമിഷമെന്ന് അദ്വാനി പറയുകയുണ്ടായി. അപ്പം നമ്മുടെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ കൊണ്ട് സമൂഹത്തിലുണ്ടാകുന്ന ആ വ്യതിയാനങ്ങളെക്കുറിച്ചും ആളുകളുടെ ഉള്ളിൽ അവർക്ക് നല്ല ധാരണയുള്ളതിനെക്കുറിച്ചും ഒക്കെ പറയുന്നുണ്ട്. അതുപോലെ തന്നെ ഇപ്പോൾ മേജർ ആർച്ച് ബിഷപ്പായിരിക്കും തട്ടിൽ പിതാവ് വളരെ പിന്നെ സന്തോഷവാനും എല്ലാത്തിലും ഊർജ്ജസ്വലതയും ഏത് കാര്യത്തിനെക്കുറിച്ച് പറയാനും ഒക്കെ താല്പര്യമുള്ള ആളാണ്. ഞാൻ ഷിക്കാഗോയിൽ വികാരി ജനറലായിരുന്ന സമയത്ത് പിതാവ് എനിക്കൊന്ന് ആദ്യമായിട്ട് അമേരിക്കയിൽ വന്ന് ധ്യാനം പ്രസംഗിക്കാനായിട്ട് വന്ന് ഷിക്കാഗോ കത്തീഡ്രലിൽ പിതാവിൻ്റെ പ്രസംഗങ്ങൾ അത്ര ഉജ്ജ്വലമായിരുന്നു. അവിടെ കേട്ടിരുന്ന ആളുകളെല്ലാം കണ്ണിലെ കണ്ണീരോടുകൂടിയാണ് പിതാവിൻ്റെ പ്രസംഗങ്ങളൊക്കെ കേട്ടത്. ഞാനന്ന് പിതാവിന് വേണ്ടി, പിതാവിന് രൂപതയ്ക്ക് വേണ്ടി പിന്നെ കൃതജ്ഞത പറഞ്ഞ് ഞാനായിരുന്നു. ഞാൻ അന്നേരം പറഞ്ഞു, പിതാവ് will be the crown of the, പിതാവ് is the crown of the Syro Malabar Church. അതിന് സാധ്യതമായിരിക്കുന്നു. പിതാവ് സഭയുടെ തലവനും പിതാവുമായിട്ട് മാറിയിരിക്കുകയാണ്. അങ്ങനെ ഇവരെല്ലാവരുമായിട്ട് ഇടപഴകാനും നല്ല രീതിയിൽ പോകാനായിട്ട് സാധിക്കും. ആലഞ്ചേരി പിതാവുമായിട്ടുള്ള സ്നേഹബന്ധം വളരെ ശക്തമാണ്. കാരണം ഞാൻ അവിടെ കോളേജ് പ്രിൻസിപ്പലായിരുന്നപ്പോഴത്തേക്ക് പിതാവ് അവിടെ വിക്കർ ജനറലായിരുന്നു. അപ്പോൾ പല കാര്യങ്ങളും ഞാൻ ചെയ്യുന്ന പല കാര്യങ്ങളും പിതാവിന് അറിയാമായിരുന്നു. അതുപോലെ തന്നെ പിതാവ് POCയിലെ ഡയറക്ടറായിരുന്ന സമയത്ത് ഒരു ക്രിസ്ത്യൻ ലോയേഴ്സിൻ്റെ മീറ്റിംഗ് വിളിച്ച് പിതാവാണ് വിളിച്ചു കൂട്ടിയത്. അന്ന് പിതാവ് അച്ഛനായിരുന്നു, അപ്പം ഞാനായിരുന്നു KCBCയിലെ. അപ്പം ഞങ്ങൾ അവിടെ ഒരുമിച്ച് കൂടി അന്ന് കേരളത്തിൽ, അന്ന് ഇവിടെ എറണാകുളത്തുള്ള എല്ലാ കത്തോലിക്ക ലോയേഴ്സിനെയും വിളിച്ചു കൂട്ടി നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷനെ കുറിച്ചൊക്കെ ഡിസ്കഷനൊക്കെ നടത്തി. അങ്ങനെ പിതാവ് ലീഡർഷിപ്പ് എടുത്തു. അതെല്ലാം കഴിഞ്ഞ് ഇവിടെ വന്ന് പിന്നെ പിതാവ് പിന്നെ മേജർ ആർച്ച് ബിഷപ്പായപ്പോൾ എനിക്കറിയാം അമേരിക്കയിലെ നമ്മുടെ കത്തോലിക്കർക്കുണ്ടായ സന്തോഷം. ഞാൻ ചെല്ലുന്നിടത്തെല്ലാം വളരെ ആഹ്ലാദത്തോടുകൂടി പിതാവിനെക്കുറിച്ച് പറയുകയുണ്ടായി. പിതാവ് ആയതിൽ ജനങ്ങൾക്ക് മുഴുവൻ ഭയങ്കരമായൊരു സന്തോഷം, വലിയൊരു ആർത്തിരമ്പുന്ന ഒരു സന്തോഷമായിരുന്നു. അപ്പോൾ അവരെല്ലാം വളരെ സ്നേഹത്തോടെ കണ്ട ഒരാളിനെ മേജർ ആർച്ച് ബിഷപ്പാക്കിയതിൽ അവർക്ക് വലിയ സന്തോഷമായിരുന്നു. അപ്പോഴത്തേക്ക് ഞാനിവിടെ വന്ന അവസരത്തിൽ പിതാവ് ചോദിച്ചു, എൻ്റെ കൂടെ ജോലി ചെയ്യാനായിട്ട് സാധിക്കും. ഞാൻ പറഞ്ഞു, പിതാവിനോട് ജോലി ചെയ്യാനായിട്ട് എനിക്ക് തീർച്ചയായിട്ടും സമ്മതമാണ്. ഞാൻ അമേരിക്കയിലേക്കുള്ള പോക്കെല്ലാം മാറ്റി വെച്ചിട്ട് പിന്നെ ഇവിടെ പിതാവിൻ്റെ കൂടെ താമസിച്ചു. അപ്പോൾ ഇങ്ങനെ ഓരോ സംഗതികളും ചെയ്യുന്നതിലൊക്കെ ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഞങ്ങളൊക്കെ സംഭാഷണവും അതുപോലെ തന്നെ ജനങ്ങളുടെ പൊതുവായിട്ടുള്ള ഫീലിങ്സൊക്കെ ഞാൻ പിതാവിൻ്റെ മുമ്പിൽ കൊടുക്കുമായിരുന്നു. ആ രീതിയിലൊക്കെ വളരെ ജീവിതമായിട്ട് ചേർന്ന് പോയി. അതുപോലെ തന്നെ എന്തെങ്കിലും പ്രധാനപ്പെട്ട സംഭവങ്ങളൊക്കെ ഉണ്ടാവുകയാണെങ്കിൽ പിതാവ് ചോദിക്കും. പിതാവിന് വേണ്ടി ഞാൻ പല എഴുത്തുകളൊക്കെ എഴുതിയിട്ടുണ്ട്. ആ രീതിയിലെല്ലാം വളരെ അധികം ഇടപഴകി പോകുന്നതാണ്. പിതാവ് ഇതുപോലെ ഭൗതി പിതാവ് എല്ലാ ദിവസവും വിളിച്ചെന്ന് പോലെ പിതാവ് മിക്ക ദിവസവും കണ്ട് കാര്യങ്ങളെക്കുറിച്ച് സംസാരിക്കും, എന്നോട് പറയും എന്തെങ്കിലും ഹെൽപ്പ് വേണമെന്നുള്ള കാര്യങ്ങളെക്കുറിച്ചൊക്കെ അതെല്ലാം പറഞ്ഞ് അങ്ങനെ വളരെ മനോഹരമായ ഒരു ജീവിതമായിരുന്നു ഇവിടെ ഉണ്ടായിരുന്ന. പിതാവിൻ്റെ നേതൃത്വം, എല്ലാവരെയും സ്വീകരിക്കുന്നുള്ള ആ സമഭാവന, എവിടെയും പോകുന്നതിന് യാതൊരു മടിയില്ലാത്തത്, പാവങ്ങളുടെ അടുത്തും വലിയ വിദ്യാഭ്യാസമുള്ളവരുടെ അടുത്തും എല്ലാം ഒരുപോലെ പ്രവർത്തിക്കുക. അതുപോലെ തന്നെ എല്ലാ കാര്യങ്ങളിലും പ്രചോദനം കൊടുക്കുക, ഒരിക്കലും നിരാശപ്പെടുത്തുകയില്ല. എല്ലാവരോടും ഒരു സ്നേഹഭാവം കാണിക്കുക, സാഹിത്യകാരന്മാരോടും രാഷ്ട്രീയക്കാരോടും അതുപോലെ തന്നെ വളരെയധികം എല്ലാവരും തള്ളപ്പെട്ട് കഴിയുന്ന ആളുകളോടും എല്ലാം പിതാവ് ഈ സ്നേഹ ഭാവന കാണിച്ചു. നമ്മളാരും വിചാരിക്കാത്ത ആളുകളൊക്കെ, വളരെ അകന്നിരിക്കുന്ന ആളുകളൊക്കെ ഇവിടെ വന്ന് പിതാവുമായിട്ട് രമ്യതപ്പെട്ട് തിരിച്ചു പോയ ചരിത്രങ്ങളുണ്ട്. അതൊന്നും ഇപ്പോൾ നമ്മൾ പബ്ലിക്കായിട്ട് പറയുന്നില്ല. പക്ഷെ അങ്ങനെയുള്ള അതിനെല്ലാം ഒരു സ്രോതസ്സായിട്ട് അവിടെ നിന്നു. അതിനെല്ലാം നമ്മൾ വളരെയധികം കടപ്പെട്ടതാണ്. പിതാവിൻ്റെ സ്നേഹഭാവന, തമാശ, അതുപോലെ തന്നെ വളരെ സീരിയസ് ആയിട്ട് തിയോളജിക്കലായിട്ട് ദൈവശാസ്ത്രപരമായിട്ട് അവതരിപ്പിക്കാനുള്ള കഴിവ്. പിതാവിനെ ഷിക്കാഗോയിലെ അവിടെ പള്ളിയിലെ ഇൻട്രൊഡ്യൂസ് ചെയ്തപ്പോൾ ഞാൻ പറഞ്ഞു, is one of the greatest theologian bishops of the Kerala church എന്ന് ഞാൻ പറഞ്ഞു. അത്രയധികം സുന്ദരമായിട്ട് ദൈവശാസ്ത്രത്തെക്കുറിച്ച് അവതരിപ്പിക്കാനുള്ള വലിയൊരു കഴിവ് പിതാവിനുണ്ട്. അങ്ങനെ ആ സഭയുടെ ആദ്യ വളർച്ചയിൽ സീറോ മലബാർ ചർച്ചിൻ്റെ സിനഡൽ ചർച്ചയിൽ വളരെ നിർണായകമായ സ്വാധീനം പിതാവിന് കൊടുക്കാൻ സാധിച്ചു. ഞാൻ SP കോളേജിൽ പ്രിൻസിപ്പലായിരുന്ന സമയത്ത് ആദ്യമായിട്ട് പ്രൈവറ്റ് കോളേജിൽ MBA കൊണ്ടുവന്നത് ഞാൻ പ്രിൻസിപ്പലായിരുന്ന സമയത്താണ്. അന്ന് ചീഫ് മിനിസ്റ്റർ കരുണാകരൻ വിളിച്ച് ചോദിച്ചു, MBA വേണോ MCA വേണോ? അപ്പോൾ ആദ്യമായിട്ടാണ് പ്രൈവറ്റ് കോളേജിൽ MBA കൊടുക്കുന്നത്. അതിനുശേഷമാണ് കേരളത്തിലെ എല്ലാ പ്രൈവറ്റ് കോളേജുകളിലും MBA ഒക്കെ തുടങ്ങാനായിട്ട് തുടങ്ങിയത്. അങ്ങനെ MBA തുടങ്ങി. അതുപോലെ തന്നെ ആധുനികമായിട്ടുള്ള വിദ്യാഭ്യാസ രീതികൾ കൊടുക്കുവാനായിട്ട് കമ്പ്യൂട്ടർ സ്റ്റഡീസൊന്നും കോളേജിലൊന്നും തുടങ്ങാത്ത സമയത്ത് അവിടെ കമ്പ്യൂട്ടർ സ്റ്റഡീസിൻ്റെ ഒരു പ്രോഗ്രാം തുടങ്ങി. എല്ലാ MSc സ്റ്റുഡൻസും കമ്പ്യൂട്ടർ പഠിച്ചിട്ട് പോകണമെന്നുള്ള ഒരു നിർബന്ധമുണ്ടാക്കി. അതുപോലെ തന്നെ റിസർച്ച് സെൻറ്റർ, അന്ന് പ്രൈവറ്റ് കോളേജിലൊന്നും അങ്ങനെ ഒരു ചിന്ത പോലും ഇല്ലായിരുന്നു. അപ്പോഴത്തേക്ക് UGCയുടെ സഹായത്തോടുകൂടി ഒരു റിസർച്ച് സെൻറ്റർ തുടങ്ങി. അതിൻ്റെ അർത്ഥം കോളേജിലെ ടീച്ചേഴ്സ് PhD ഒക്കെ എടുത്തവർ ഗൈഡ്സായിട്ട് മാറി സ്റ്റുഡൻസിനെ ഗൈഡ് ചെയ്യുക, അവർക്കുള്ള പിന്നെ പരിശീലനം കൊടുക്കുക, അവർക്ക് റിസർച്ച് ചെയ്യാനുള്ള സൗകര്യം കൊടുക്കുക. അങ്ങനെ വളരെ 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 പുതിയ ആശയങ്ങളും പുതിയ വിദ്യാഭ്യാസ രീതികളും കൊണ്ടുവന്നു. അതുപോലെ ഡിപ്ലോമ ഇൻ മാനേജ്മെൻറ്റ് എന്നുള്ള കോഴ്സ് പ്രൈവറ്റായിട്ട് നടത്തി. അപ്പം ചങ്ങനാശ്ശേരിയിലും പ്രാന്തപ്രദേശങ്ങളിലുള്ള ആളുകൾക്ക് വന്ന് മാനേജ്മെൻറ്റിലെ ഡിപ്ലോമ എടുത്ത് പോകാനായിട്ട് സാധിച്ചു. അതുപോലെ തന്നെ കമ്പ്യൂട്ടർ കോഴ്സിൻ്റെ ഒരു ഇൻസ്റ്റിറ്റ്യൂട്ട് തുടങ്ങി. അത് പിന്നെ അവിടെ പഠിച്ചിരിക്കുന്ന കുട്ടികളെല്ലാം പലരും വന്ന് പഠിക്കുകയും ജോലികളൊക്കെ കിട്ടുകയും ആ രീതിയിൽ അവർക്ക് ഒത്തിരി വ്യതിയാനങ്ങളും ഇതൊക്കെ ഉണ്ടായി. അങ്ങനെ ഒരു വലിയ പരിവർത്തനം ഉണ്ടാക്കുവാനായിട്ട് സാധിച്ചു. അതുപോലെ തന്നെ ഞാൻ 5 കൊല്ലം പ്രിൻസിപ്പലായിരുന്ന സമയത്ത് ഒരു പ്രാവശ്യം പോലും കോളേജിലെ ഒരു സ്ട്രൈക്ക് ഉണ്ടായിട്ടില്ല. കാരണം ഞാൻ കുട്ടികളോട് നേരത്തെ പറഞ്ഞു, സ്ട്രൈക്ക് ഉണ്ടാകുവാണെങ്കിൽ ഞാൻ കോളേജ് അടച്ചിടും, പക്ഷേ നിങ്ങൾക്ക് എന്തെല്ലാം ആവശ്യമുണ്ടോ അതെല്ലാം ഞാൻ സാധിച്ചു തരും, നിങ്ങളുടെ എല്ലാ പ്രോത്സാഹന പരിപാടികൾക്കും ഞാൻ പ്രോത്സാഹനം തരും. അങ്ങനെ വന്നു കഴിഞ്ഞ് ആർട്സ് കോമ്പറ്റീഷന്, NSSൻ്റെ പ്രോഗ്രാം എല്ലാത്തിനും SP കോളേജിലെ സ്റ്റുഡൻസ് വളരെ നന്നായിട്ട് പ്രശോഭിച്ചു. യൂണിയൻ അതുപോലെ തന്നെ പിന്നെ വിദ്യാഭ്യാസ കാര്യത്തിൽ, അതുപോലെ തന്നെ പ്രീ ഡിഗ്രിക്ക് വന്ന ഒത്തിരി ടോപ്പ് സ്റ്റുഡൻസ് അവിടെ വരുമായിരുന്നു. അവർക്ക് അവരുടെ ആ വിദ്യാഭ്യാസത്തിലുള്ള ആഗ്രഹം നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടി അവർക്ക് വേണ്ടി പ്രത്യേക കോഴ്സ് നടത്തി. അങ്ങനെ കോളേജിലെ യൂണിവേഴ്സിറ്റിയിലെ ഏറ്റവും കൂടുതൽ പ്രീ ഡിഗ്രിക്കാരെ ഫസ്റ്റ് ക്ലാസ്സിൽ ജയിപ്പിച്ച കോളേജായിട്ട് SP college മാറി. അതുപോലെ തന്നെ അത്ലറ്റിക്സിൽ ഇച്ചിരി പുറകിലായിരുന്നു. ഞാൻ തന്നെ ഒരു ഫിസിക്കൽ ഡയറക്ടറെ ഇതോടുകൂടി നല്ല സ്റ്റുഡൻസിനെ, അത്ലറ്റിക്സിൽ ഉള്ള സ്റ്റുഡൻസിനെ ഹൈസ്കൂൾ കഴിഞ്ഞ് കോളേജിലെടുത്തു. അങ്ങനെ പിന്നെ അവർ പ്രശോഭിച്ചു യൂണിവേഴ്സിറ്റി കോമ്പറ്റീഷനൊക്കെ. അങ്ങനെ എല്ലാ വിധത്തിലും അവർ ഒത്തിരി പേര് അതിലൊക്കെ ഒന്നാമതും രണ്ടാമതുമായിട്ടൊക്കെ വന്നു. ഇങ്ങനെ വന്നതിന് ശേഷം ഞങ്ങളറിയാതെ തന്നെ ഗവൺമെൻറ് കേരളത്തിലെ ഏറ്റവും വലിയ പ്രൈവറ്റ് കോളേജ് ഏതാണെന്ന് മനസ്സിലാക്കാൻ വേണ്ടി ആളുകളെ അയച്ച് മനസ്സിലാക്കിക്കാനായിട്ട് അങ്ങനെ വന്നപ്പോഴത്തേക്ക് അന്ന് അവർ ഗവൺമെൻറ് ഇൻസ്റ്റിറ്റ്യൂട്ട് ചെയ്ത ശങ്കർ അവാർഡ് എന്ന് പറഞ്ഞ ഏറ്റവും ബെസ്റ്റ് കോളേജ് എന്നുള്ളത് SP കോളേജിൽ അന്ന് ഞാൻ പ്രിൻസിപ്പലായിരിക്കുമ്പോഴാണ്. പിന്നീട് പിറ്റേ ആണ്ടിലും എൻ്റെ തന്നെ ഞാൻ ഡയറക്ഷനും കോളേജിലുണ്ടായിരുന്നു. പിറ്റേ ആണ്ടിലും ആ അവാർഡ് SP കോളേജിന് കൊടുത്തു. അങ്ങനെ ആ രീതിയിൽ വിദ്യാഭ്യാസത്തിലെ കുട്ടികൾക്ക് വേണ്ട രീതിയിലുള്ള എല്ലാ നല്ല ദർശനവും പുതിയ ആധുനിക വിദ്യാഭ്യാസ മേഖല തുറന്നു കൊടുക്കാനുള്ള സാഹചര്യവും ഒക്കെ ഉണ്ടായി. അങ്ങനെ ഈ രീതിയിലെല്ലാം ആ കോളേജിന് നവോത്ഥാനം കൊടുക്കാനായിട്ട് സാധിച്ചു. ഇവിടെ സെൻറ്റ് തോമസ് മൗണ്ടിൽ വന്നപ്പോഴത്തേക്ക് വളരെ ആവേശകരമായ ഒരു ജീവിതമായിരുന്നു. ആലഞ്ചേരി പിതാവിൻ്റെ നേതൃത്വത്തിലെ പിതാവ് എന്നോട് ആവശ്യപ്പെട്ടു ഇവിടെ വന്ന് പിതാവുമായിട്ട് സഹകരിച്ച് പ്രവർത്തിക്കാനായിട്ട്. ഞാൻ അവധിക്ക് അമേരിക്കയിൽ നിന്ന് അവധിക്കൊരു പ്രാവശ്യം വന്ന സമയമാണ്. അപ്പം പിതാവിൻ്റെ ആഗ്രഹമനുസരിച്ച് ഞാൻ കൂടെ താമസിച്ചു, എല്ലാ വിധത്തിലുള്ള സഹകരണവും കൊടുത്തു. ഇവിടെ കോളേജ് വിദ്യാഭ്യാസത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന അധ്യാപകരെ എല്ലാം ഇവിടെ കൊണ്ടുവന്നു. അവർക്ക് ഈ നമ്മുടെ സെൻറ്റ് തോമസ് മൗണ്ടുമായിട്ടൊരു ബന്ധമുണ്ടാക്കി. അതുപോലെ തന്നെ കേരളത്തിലെ എല്ലാ കാത്തലിക് കോളേജിലെയും സ്റ്റുഡൻറ്റ് റെപ്രസെൻറ്റേറ്റീവ്സിനും ഇവിടെ കൊണ്ടുവന്നു. അവർക്ക് പല പ്രാവശ്യം മീറ്റിങ്ങുകളൊക്കെ നടത്തി. വളരെയധികം അവർ പ്രോത്സാഹിപ്പിക്കപ്പെട്ട് ഇവിടുന്ന് പോയി. ഇങ്ങനെ എല്ലാ വിധത്തിലും ദൈവത്തിൻ്റെ അനുഗ്രഹത്താൽ ഇവിടെ പ്രവർത്തിക്കാനായിട്ട് സാധിച്ചു. അത് എൻ്റെ ഇപ്പോഴും ഞാൻ വിശ്വസിക്കുന്നത് കർത്താവിലുള്ള അടിയുറച്ച വിശ്വാസം. ഞാൻ അച്ഛനായപ്പോഴത്തേക്ക് എടുത്ത ഒരു തീരുമാനം ഇതായിരുന്നു: ഞാൻ ഒരിക്കലും ക്രിസ്തുവിനെ കുറിച്ചല്ലാതെ വേറെ ഒരു വിഷയത്തെക്കുറിച്ചും ഞായറാഴ്ചകളിൽ എൻ്റെ പ്രസംഗത്തിൽ അല്ലെങ്കിൽ സുവിശേഷ പ്രസംഗത്തിൽ ഉപയോഗിക്കുകയില്ല. അമേരിക്കയിലെ എല്ലാ പള്ളികളിലും ഞാൻ ജോലി ചെയ്ത എല്ലാ പള്ളികളിലും ഇവിടെ ആയിരുന്നാലും എനിക്കത് കഴിഞ്ഞ് പലപ്പോഴും മനസ്സിലായി ആളുകൾ എന്തുമാത്രം അത് മനസ്സിലാക്കിയെന്ന്. ഞാൻ തിരിച്ചു പോരുന്ന അവസരത്തിൽ വാഷിങ്ടൺ DC-യിലെ ബില്യനയർ എന്ന് പറയുന്ന ആൾ, ഭയങ്കര റിച്ചായിട്ടുള്ള കാത്തലിക്, എല്ലാ ദിവസവും രാവിലെ കുർബാനയ്ക്ക് വരുന്നയാളാണ്. അമേരിക്കയിലെ ഡയസിനൊക്കെ ധാരാളം ഹെൽപ്പ് ചെയ്തിട്ടുള്ളതാണ്. അദ്ദേഹം പറഞ്ഞു, അച്ഛൻ പോകുന്ന സമയത്ത് ഞാൻ അച്ഛന് വേണ്ടി ഒരു സമ്മാനം തന്നേക്കാം എന്ന് പറഞ്ഞ എൻ്റെ പേരിൽ ഒരു ചെക്ക് തന്നു, ഷിക്കാഗോ ഡയസിന് ഞാൻ കൊടുത്തു. അന്നേരം അദ്ദേഹം പറഞ്ഞതാണ്, അച്ഛൻ എപ്പോഴും ക്രിസ്തുവിനെ കേന്ദ്രീകരിച്ച് പ്രസംഗിക്കുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ അതിൻ്റെ അർത്ഥം അത് ആളുകളെ ഒത്തിരി സ്പർശിച്ചു എന്നുള്ളതാണ്. അപ്പം അങ്ങനെയുള്ള ഒരു ജീവിത വീക്ഷണമാണ് ഒരു വൈദികനായിട്ട് എനിക്കുണ്ടായിരുന്നത്. ക്രിസ്തു അല്ലാതെ വേറെ യാതൊന്നുമില്ല. എപ്പോഴും കർത്താവിനോട് പ്രാർത്ഥിച്ച് ആണ് ഏത് തീരുമാനം എടുക്കുന്നത്. ഞാൻ പ്രിൻസിപ്പൽ ആയിരുന്ന അവസരത്തിലാണ് KCBC education കമ്മീഷൻ്റെ സെക്രട്ടറി ആയത്. അന്ന് പൗത്തി പിതാവായിരുന്നു ചെയർമാൻ. പിതാവ് പറഞ്ഞു, അച്ഛാ ഒരു വലിയ ദൗത്യം ഏൽപ്പിക്കുകയാണ്, അത് നമുക്ക് വളരെ മനോഹരമായിട്ട് ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പം ആ KCBC education കമ്മീഷൻ്റെ ആഭിമുഖ്യത്തിൽ ഒരുമിച്ചെപ്പോഴും മീറ്റിങ്ങുകൾ കൂടി സഭയുടെ പ്രധാന കാര്യങ്ങളെക്കുറിച്ചൊക്കെ ഡിസ്കസ് ചെയ്ത് അങ്ങനെ പോയി. അങ്ങനെ വരുമ്പം പിന്നെ മറ്റ് ക്രൈസ്തവ വിഭാഗങ്ങളിൽ നിന്നുള്ള പിതാക്കന്മാരും ഈ മീറ്റിങ്ങിലൊക്കെ വരാനായിട്ട് താല്പര്യം പ്രകടിപ്പിച്ചു. അങ്ങനെ Inter Church Council for Education എന്ന് പറഞ്ഞുകൊണ്ട് സ്ഥാപിക്കപ്പെട്ടു. അതാണ് വളരെ വളരെ ശക്തമായ ഒരു പ്രസ്ഥാനമായിട്ട് മാറിയത്. പൗത്തി പിതാവായിരുന്നു എൻ്റെ ചെയർമാന്. അപ്പോൾ ആ രീതിയിൽ സഭ അഭിമുഖീകരിക്കുന്ന, വിദ്യാഭ്യാസ മണ്ഡലത്തിൽ അഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങളെക്കുറിച്ചൊക്കെ പലപ്പോഴും പറയാനായിട്ട് ചീഫ് മിനിസ്റ്ററും അതുപോലെ മറ്റ് മിനിസ്റ്റേഴ്സുമായിട്ടൊക്കെ ഇടപഴകാനും പ്രസ്താവനകൾ ഇറക്കാനും ഒക്കെ സാധിച്ചു. അതിൻ്റെ ആഭിമുഖ്യത്തിൽ പല മീറ്റിങ്ങുകൾ കോമണായിട്ട് കേരളത്തിൽ നടത്താനായിട്ട് സാധിച്ചു. അങ്ങനെ ഇന്റർ ചർച്ച് കൗൺസിലും KCBC education കമ്മീഷനും ഇവിടെ ഒരുമിച്ച് ഞാൻ കൊണ്ടുപോയി. അത് കേരളത്തിൽ അന്നൊരു വലിയ ഒരു മൂവ്മെൻ്റായിട്ട് തന്നെ മാറി. അതിനുശേഷം ഞാൻ പിന്നെ ഷിക്കാഗോയിൽ നിന്നെല്ലാം തിരിച്ചു വന്ന ശേഷം ആലഞ്ചേരി പിതാവ് എഡ്യൂക്കേഷൻ്റെ ചാർജ് ഏൽപ്പിച്ചു. അതുപോലെ തന്നെ പബ്ലിക് അഫയേഴ്സ് കമ്മിറ്റിയുടെ ചാർജ് ഉപയോഗിച്ചു. എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടതായിരുന്നു പബ്ലിക് അഫയേഴ്സ് കമ്മിറ്റി. കാരണം അതിൻ്റെ അകത്ത് റെപ്യൂട്ടഡ് ആയിട്ടുള്ള കാത്തലിക് ലേമനെയെല്ലാം ഉൾപ്പെടുത്തി അവരുടെ അഭിപ്രായം സഭയെക്കുറിച്ച്, സഭയിലെ പ്രശ്നങ്ങളെക്കുറിച്ച് വരുന്ന എല്ലാം കൂടെ സ്വീകരിക്കുവാനും ഉരുത്തിരിഞ്ഞ് ഉള്ള റെസൊല്യൂഷൻ പുറത്ത് കൊടുക്കുവാനും ഒക്കെ ഉള്ള ഒരു അവസരമായിരുന്നു അത്. അങ്ങനെ പബ്ലിക് അഫയേഴ്സ് കമ്മിറ്റിയിലെ വളരെയധികം ആളുകളല്ല, റെപ്രസെൻറ്റേറ്റീവ്സ് ആയിട്ടുള്ള ആളുകൾ, റെപ്യൂട്ടഡ് ആയിട്ടുള്ള ആളുകൾ വന്നു. അങ്ങനെ വന്ന് സഭയുടെ ആളുകൾ, സാധാരണ ആളുകൾ ഓരോ പ്രശ്നത്തെക്കുറിച്ചുണ്ടാക്കുന്ന അവരുടെ കാര്യങ്ങളെക്കുറിച്ച് അവർ പറഞ്ഞു. അത് പിതാക്കന്മാരെ ശ്രദ്ധയിൽ കൊണ്ടുവരാനായിട്ട് ശ്രമിച്ചു. അങ്ങനെ വളരെ നല്ല രീതിയിൽ ഞാനെപ്പോഴും ഓർക്കുന്നുണ്ട്, ഇന്റർ ചർച്ച് കൗൺസിലിൻ്റെ സെക്രട്ടറി ആയിരുന്ന അവസരത്തിലാണ് ഗജറാവുള്ളയിലെ ഒരു വലിയ സിസ്റ്റേഴ്സിനെ അറ്റാക്ക് ചെയ്തൊരു വലിയ സംഭവം ഉണ്ടായത്. അതിനെക്കുറിച്ച് വലിയ നടപടിയൊന്നും എടുക്കാത്തതുകൊണ്ട് അന്ന് എല്ലാ പിതാക്കന്മാരെയും കണ്ട് അതിൻ്റെ ആഭിമുഖ്യത്തിൽ കേരളത്തിലെ ക്രൈസ്തവ സ്ഥാപനങ്ങൾ, വിദ്യാഭ്യാസ സ്ഥാപനങ്ങളെല്ലാം ഒരു ദിവസത്തേക്ക് അവധിയെടുത്തു. ഇതിൻ്റെ പ്രൊട്ടസ്റ്റ് കാണിക്കുവാൻ വേണ്ടി. അന്നുണ്ടായിരുന്ന മീറ്റിങ്ങിൽ NSSലെ നാരായണ പണിക്കർ സാറ്, അഭിമന്യ പടിയറ പിതാവ് എല്ലാവരും പ്രസംഗിക്കാനായിട്ടൊക്കെ വന്നു. അങ്ങനെ ഒരു വലിയ കേരളത്തിലെ വിദ്യാഭ്യാസ മണ്ഡലം മുഴുവൻ നിശ്ചലമായതുപോലെ എല്ലാ സഭകളും ഒരുമിച്ച് ചേർന്നു ആ സിസ്റ്റേഴ്സിനോട് കാണിച്ച അവമതിക്ക് പരിഹാരം ചെയ്യാനായിട്ട്, ഗവൺമെൻറ്റിനോട് പറയാനായിട്ട്. അങ്ങനെയുള്ള ഒരു കാര്യം പിന്നെ KCBCയുടെ എഡ്യൂക്കേഷൻ കമ്മീഷൻ, അതുപോലെ തന്നെ പ്രിൻസിപ്പൽമാരുടെ പിന്നെ സേവനകാലം 20 കൊല്ലമാക്കി ഗവൺമെൻറ് മാറ്റിയപ്പോഴത്തേക്ക് ചീഫ് മിനിസ്റ്റർ നയനാരുടെ അടുത്ത് പിന്നെ ഇൻ്റർ ചർച്ച് കൗൺസിലിൻ്റെ പേരിൽ ഗ്രിഗോറിയസ് പിതാവും ഞാനും വേറെ പിതാക്കന്മാരും എല്ലാം കൂടെ ചെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് അദ്ദേഹം അത് 20 എന്നുള്ളത് 10 മാറ്റി. അങ്ങനെ ഉള്ള സഭയ്ക്ക് വേണ്ടി വിദ്യാഭ്യാസ കാര്യത്തിന് വേണ്ടി ഉള്ള ഓരോ കാര്യങ്ങളൊക്കെ നടത്താൻ വേണ്ടി അങ്ങനെ പോയി. ആ രീതിയിലൊക്കെ ചെയ്തു. പിന്നെ ഞാനിവിടെ വന്നു കഴിഞ്ഞിട്ട് പബ്ലിക് അഫയേഴ്സ് കമ്മിറ്റിയും എഡ്യൂക്കേഷൻ കമ്മീഷനും ഒക്കെ പിന്നീടും പുനരാരംഭിച്ചു. അതും വളരെ ഗുണപ്രദമായിട്ട് മാറി. അതിൻ്റെ ആഭിമുഖ്യത്തിൽ ധാരാളം ലേഖനങ്ങളൊക്കെ ദീപികയിലും മനോരമയിലൊക്കെ എഴുതി. അപ്പോൾ ദീപികയിൽ എഴുതിയ ലേഖനങ്ങളെല്ലാം സമാഹരിച്ചുകൊണ്ട് ഉന്നത വിദ്യാഭ്യാസത്തെക്കുറിച്ച് ക്രൈസ്തവ സഭയുടെ കാഴ്ചപ്പാടെന്ന് പറഞ്ഞ ഒരു പുസ്തകം പ്രസിദ്ധീകരിച്ചു. അതുപോലെ തന്നെ അമേരിക്കൻ ജീവിതത്തെക്കുറിച്ചും കേരളത്തിലെ ജീവിതത്തെക്കുറിച്ചും വിദ്യാഭ്യാസ രീതികളെക്കുറിച്ചും സഭയിലെ പരിപാടികളെക്കുറിച്ചൊക്കെ ഒരു പുസ്തകം എഴുതി, റിഫ്ലക്ഷൻസ് ആൻഡ് റെക്കളക്ഷൻസ് എന്ന് പറഞ്ഞ ഒരു പുസ്തകം എഴുതി. പിന്നെ ഞാനവിടെ സെൻറ്റ് പാട്രിക്സ് ചർച്ച് വാഷിങ്ടൺ DC-യിലെ എല്ലാ ആഴ്ചയിലും ഉച്ചയ്ക്ക് ഒരു പ്രഭാഷണം കൊടുക്കുമായിരുന്നു. അത് വാഷിങ്ടൺ പോസ്റ്റ് എന്ന പത്രങ്ങളിലൊക്കെ അതിൻ്റെ പരസ്യം ഇടുമായിരുന്നു. അത് പള്ളിയുടെ ആഭിമുഖ്യത്തിലുള്ള ഒരു സീരീസ് ഓഫ് ടോക്സ് ആയിരുന്നു. എന്നാൽ അവിടെ ഈ നമ്മുടെ സീറോ മലബാർ രൂപയുടെ സഭയുടെ ആരാധനക്രമത്തെയും അതുപോലെ തന്നെ ആധുനികമായിട്ടുള്ള സ്പിരിച്വൽ ആയിട്ടുള്ള leaders Thomas Merton, Henri Nouwen അവരെക്കുറിച്ചും അതുപോലെ തന്നെ Saint Teresa of Avila, Little Flower, Ignatius of Loyola എന്നിവരെക്കുറിച്ചൊക്കെ പ്രഭാഷണങ്ങൾ കൊടുക്കുമായിരുന്നു. അതെല്ലാം കൂടെ ഒരു പുസ്തകമാണ് ക്ലാസിക്കൽ സ്പിരിച്വാലിറ്റി എന്ന് പറഞ്ഞ് ഞാനൊരു പുസ്തകം പബ്ലിഷ് ചെയ്യുകയൊക്കെ ഉണ്ടായി. ഇങ്ങനെ അതുപോലെ തന്നെ പിന്നെ അവിടെ ഷിക്കാഗോയിലായിരുന്നപ്പോഴത്തേക്ക് ഷിക്കാഗോയിൽ ഒരു ന്യൂസ് പേപ്പർ സഭയ്ക്ക് വേണ്ടി തുടങ്ങി വീക്കിലി ആയിട്ട്. അതിലെഴുതിയ ലേഖനങ്ങളെല്ലാം ഉപയോഗിച്ചുകൊണ്ട് വേറൊരു പുസ്തകം ന്യൂ പെർസ്പെക്റ്റീവ്സ് എന്ന് പറഞ്ഞൊരു പുസ്തകം എഴുതി. ഇങ്ങനെയുള്ള പല പുസ്തകങ്ങളും അതെല്ലാം നമ്മുടെ സഭയുമായിട്ടുള്ള കാര്യങ്ങൾ വിശദീകരിക്കുവാൻ വേണ്ടി എഴുതിയിട്ടുള്ള പുസ്തകങ്ങളാണ്. അതൊക്കെ ചെയ്തു. ആ രീതിയിൽ അങ്ങനെ പോയി. അതുപോലെ തന്നെ ഇപ്പോഴും ഞാൻ ഓർക്കുന്നുണ്ട്, ഞാനൊരിക്കൽ പിന്നെ ചങ്ങനാശ്ശേരിയിലെ ഒരു പരിപാടി കഴിഞ്ഞ് തിരിച്ചു പോരുമ്പോഴത്തേക്ക് ഷിക്കാഗോയിൽ നിന്ന് ചങ്ങനാശ്ശേരി വന്ന ഒരു ചെറുപ്പക്കാരൻ, അവിടെ ഒരു ബിസിനസ് തുടങ്ങിയ ആൾ എന്നെ വിളിച്ച്, അച്ഛാ അച്ഛൻ എവിടെയുണ്ട് ഒന്ന് കാണണമെന്നൊക്കെ പറഞ്ഞു. ഞാൻ പറഞ്ഞു ഞാൻ കൊണ്ടിരിക്കുകയാണ് എറണാകുളത്തിന്. അദ്ദേഹം പറഞ്ഞു, അച്ഛൻ ഒന്ന് അല്ലെങ്കിൽ ഞാൻ പിന്നെ വന്ന് കാണാം. പക്ഷേ അച്ഛൻ്റെ പ്രസംഗം ഷിക്കാഗോയിൽ പള്ളിയിൽ വെച്ച് കേട്ടതിന് ശേഷമാണ് ഞാൻ പള്ളിയിലെ പ്രസംഗങ്ങൾ കേൾക്കാനായിട്ട് ശ്രമിച്ചത്. അത് അങ്ങനെ എന്നെ പിന്നെ കുർബാനയുടെ ഹോമിലീസൊക്കെ കേൾക്കാനായിട്ട് സഹായിച്ചത് അച്ഛൻ്റെ ഷിക്കാഗോ കത്തീഡ്രലിലെ ഹോമിലികളാണ്. അതുകൊണ്ടാണ് എനിക്ക് വളരെ താല്പര്യമുണ്ടായത്. ഈ അച്ഛനെ കാണാനായിട്ട് ഞാൻ പിന്നെ വേറൊരു അവസരത്തിൽ വരാം എന്ന് പറഞ്ഞ് അദ്ദേഹം പോയി. അതുപോലെ തന്നെ വേറൊരു അവസരം ഞാൻ ഫ്ലോറിഡയിലെ ഒരു അച്ഛനെ അവിടെ സഹായിക്കാൻ പോയ അവസരത്തിൽ അവിടെ ഞായറാഴ്ച 2 കുർബാന ചൊല്ലി. പക്ഷേ എൻ്റെ ജീവിതത്തിലെ ആദ്യത്തെ ഒരു അനുഭവമായിരുന്നു. ഓരോ കുർബാനയുടെ സർമൺ കഴിഞ്ഞ് ആ കുർബാനയ്ക്ക് വന്നവരെല്ലാം കൈയടിച്ചു. സാധാരണഗതിയിൽ ആരും കൈയടിക്കുകയില്ല. അപ്പോൾ എന്തോ ആളുകളെ സ്പർശിച്ചു നമ്മൾ പറയുന്നത്. അപ്പം ആ രീതിയിലുള്ള ഒരു ക്രൈസ്തവ പ്രേക്ഷിതത്വം നടത്താനായിട്ട് സാധിക്കും. ഒരിക്കൽ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിലെ വൈസ് ചാൻസലർ കോളേജ് പ്രിൻസിപ്പൽസിൻ്റെ കോൺഫറൻസിൽ അതിൻ്റെ പ്രസിഡൻറ്റ് ഞാനായിരുന്നു. പ്രസംഗിക്കാനായിട്ട് വിളിച്ചുകൊണ്ട് വന്നപ്പോഴത്തെ അദ്ദേഹം പറഞ്ഞു, അദ്ദേഹം ഒരു ഹൈന്ദവനാണ്, എല്ലാ പ്രിൻസിപ്പൽമാരുടെയും മുറിയിൽ ഒരു കുരിശുണ്ടായിരിക്കണം. ആ കുരിശ് തോൽവിയുടെ ചിഹ്നമല്ല, വിജയത്തിൻ്റെ ചിഹ്നമാണ്. നിങ്ങൾക്ക് എന്തെല്ലാം പ്രശ്നങ്ങളുണ്ടായാലും ഏതെല്ലാം രീതിയിലുള്ള ഹാർഡ്ഷിപ്സ് ഉണ്ടായാലും നിങ്ങൾ ഈ കുരിശ് കണ്ടേച്ച് പോകുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് അതിനെ നേരിടാനായിട്ട് സാധിക്കും. അങ്ങനെ ആ കുരിശ് എൻ്റെ ജീവിതത്തിലും എൻ്റെ ജീവിതത്തിൻ്റെ ഭാഗമായിട്ട് മാറി.